Hi friends, welcome back to my channel. പാർവതിയുടെ മുറിയിലേക്ക് വന്ന് പാർവതിയെ ഭീഷണിപ്പെടുത്തിയിട്ട് പുറത്തേക്ക് പോവുകയാണ് പ്രഭാവതിയും പ്രതാപനും. പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, എന്നെ ഇങ്ങനെ ഇവർ ഭീഷണിപ്പെടുത്തണമെങ്കിൽ എന്തൊക്കെയോ ഇവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. ഈ സമയം ജയിലിൽ കാണാൻ ജയിലിൽ ജതിനെ കാണാൻ എത്തിയിരിക്കുകയാണ് ജാസ്മിൻ. ഏട്ടാ, ഏട്ടനിവിടെ? എന്നെ ജാസ്മിൻ ജതിനോട് ചോദിച്ചപ്പോൾ ജതിൻ പറയുന്നു, എനിക്കിവിടെ പരമാനന്ദ സുഖമല്ലേ. എടി, ഇതിനകത്ത് കിടക്കുന്ന എന്നോട് സുഖവിവരം തിരക്കിയിട്ട് എന്താ കാര്യം? എ സി ഉള്ള മുറിയിൽ മെത്തയിൽ കിടന്നുറങ്ങിയ ഞാനാ ഇപ്പൊ ഇവിടെ കൊതുകുകടിയും കൊണ്ട് കിടക്കുന്നു. ആഹാരം പോലും ഇവിടെ റേഷനാണ്. അതുപോലും ചിലപ്പോൾ കയ്യൂക്കുള്ളവന്മാരെ തട്ടിപ്പറിച്ചോണ്ട് പോയെന്നിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൊന്ന് കയറിയതിന് ശേഷം ഒന്ന് ഉണ്ടിട്ടോ ഉറങ്ങിയിട്ടോ ഇല്ല. നരകമാണ് നരകം. ആരും അറിയാതെ നമ്മൾ ഫോണിൽ സംസാരിക്കുന്നതിന് പോലും വാർഡന്മാർക്ക് കൊടുക്കണം ക്യാഷ്. അതൊക്കെ കേട്ടിട്ട് ജാസ്മിൻ പറയുന്നു, പക്ഷേ ഏട്ടനൊരു ക്ഷീണവും തോന്നുന്നില്ലല്ലോ, കുറച്ച് തടിച്ചതുപോലെയുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് പാർവതിയുടെ മരണവാർത്ത എനിക്ക് കേട്ടിരിക്കണം. ഞാൻ അതിനുവേണ്ടിയാ കാത്തിരിക്കുന്നത് എന്നെ ജതിൻ ജാസ്മിനോട് പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ അവിടെ പാർവതിക്ക് ഇരട്ടി ശക്തിയാ. അവർക്ക് വേണ്ട എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് വിശാൽ ഇപ്പോൾ സദാ അവളുടെ കൂടെ തന്നെയുണ്ട്. അവനും അവളും അത്രയ്ക്ക് അടുത്തോ എന്ന് ജിതിൻ ചോദിക്കുന്നു. അവനോട് അവന് അവളോടുണ്ടായിരുന്ന താല്പര്യക്കുറവൊക്കെ മാറിയോ എന്നും ജിതിൻ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, ഇപ്പോൾ രണ്ടുപേരും അടയും ചക്കരയും പോലെയാ. അവൾ എന്ത് മായം കാട്ടിയിട്ടാണെന്ന് അറിയില്ല. ഇപ്പോൾ വിശാൽ അവളുടെ മായികാവലയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇനി അവരെ അത്ര പെട്ടെന്ന് വേർപിരിക്കാൻ തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിശാലിനെ കല്യാണം കഴിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം പാഴായി പോവുമെന്നാ ഇപ്പോൾ എൻ്റെ പേടി. അത് കേട്ട് ജിതിൻ പറയുന്നു, ഇങ്ങനെ നിരാശപ്പെടാതിരിക്കേ ജാസ്മിൻ, നിന്റെ ആഗ്രഹം ഞാൻ നടത്തിത്തരും. ഇതിനകത്ത് കിടക്കുന്ന ചേട്ടൻ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ജതിൻ പറയുന്നുണ്ട്, ജാസ്മിൻ പാർവതി എന്ന ശല്യത്തെ എന്നേക്കുമായി ഒഴിവാക്കിയാൽ നിനക്ക് വിശാലിനൊപ്പമുള്ള ജീവിതം കിട്ടില്ലേ? പക്ഷേ എങ്ങനെ അത് സാധ്യമാകും എന്നെ ജാസ്മിൻ ചോദിച്ചപ്പോൾ ജതിൻ പറയുന്നുണ്ട്, അത് പറയാന്ന്. അതിനു മുമ്പ് നീ അവിടുത്തെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കൂടെ പറയ്. പ്രഭാവതിയെയും പ്രതാപനെയും അവിടെ നിന്ന് കെട്ടുകെട്ടിക്കാറായോ? അതിനുവേണ്ടി നിന്നെ പറഞ്ഞേൽപ്പിച്ച കാര്യങ്ങൾക്കൊക്കെ വല്ല പുരോഗതിയുമായോ എന്നും ജിതിൻ ചോദിക്കുന്നുണ്ട്. പ്ലാൻ ചെയ്തതുപോലെ പ്രഭാവതിയും പ്രതാപനും രഹസ്യമായി സംസാരിക്കുന്ന സംഭാഷണം ഒരു ദിവസം ഞാൻ എൻ്റെ മൊബൈലിൽ വീഡിയോ എടുത്തിരുന്നു. പക്ഷേ അവിടെയും എന്തോ കൺകെട്ട് നടന്നിരിക്കുന്നു. ഞാൻ റെക്കോർഡ് ചെയ്തിരുന്ന പ്രഭാവതിയുടെയും പ്രതാപന്റെയും വീഡിയോയെക്കുറിച്ച് പാർവതി എങ്ങനെയോ അറിഞ്ഞിരിക്കുന്നു. അതാ ഞാൻ അന്തം വിട്ടുപോയത്. പാർവതി അത് എങ്ങനെ അറിഞ്ഞു എന്ന് ജതിൻ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, അത് എനിക്കറിയില്ല. അവൾക്കെന്തോ മാന്ത്രിക വിദ്യ വശമുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്ത വിവരം അവൾ അറിഞ്ഞെന്ന് മാത്രമല്ല, അവളത് വിശാലിനോടും ചെന്ന് പറഞ്ഞു കൊടുത്തു. ഞാൻ പിടിക്കപ്പെടുമെന്നാണ് ഞാൻ കരുതിയത്. എന്തോ ഭാഗ്യത്തിന് തലനാരിഴയ്ക്കാ ഞാൻ രക്ഷപ്പെട്ടത്. ഓഹോ, പാർവതി അപ്പോൾ ഞാൻ കരുതിയതിനേക്കാളും ഒരുപാട് വളർന്നു. ഇനി അവളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കൊല്ലണം, ഉടൻ തന്നെ കൊല്ലണം.
എന്ന് ജതിൻ പറഞ്ഞപ്പോൾ പക്ഷേ എങ്ങനെയെന്ന് ജാസ്മിൻ ചോദിക്കുന്നു. അവൾ വലിയ ഭക്തയല്ലേ, ദൈവത്തെ വിളിച്ച് വെളിപ്പുറത്തെത്തിക്കാൻ കഴിയുന്ന അത്രയും ഭക്തിയുള്ളവള്. അവളുടെ ആ ഭക്തി അതുപയോഗിച്ച് തന്നെ നമുക്ക് അവളെ തീർക്കണം. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. എന്താ ചേട്ടന്റെ പ്ലാൻ? ജിതിൻ പറയുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ അവളെ തീർക്കാനുള്ള പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇവർ രണ്ടുപേരും കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനിടയിൽ കോൺസ്റ്റബിൾ വിളിക്കുന്നു, സമയമായി വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ജിതിനകത്തേക്ക് പോകുന്നു. എന്നാൽ ഇവരുടെ ഈ സംസാരം മുഴുവനും മണിക്കുട്ടൻ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് പാർവതി കിച്ചണിലേക്ക് വന്നിരിക്കുന്നു. പാർവതി ഗ്യാസ് കത്തിച്ചപ്പോൾ ഗ്യാസ് കത്തുന്നില്ല. ഷോ, ഇതിനിപ്പോ എന്താ, ഗ്യാസ് എങ്ങാനും തീർന്നു കാണുമോ നോക്കാം എന്ന് പറഞ്ഞ് പാർവതി പോകുന്നു. ഗ്യാസ് തീർന്നു എന്ന് മനസ്സിലാക്കിയ പാർവതി മറ്റൊരു കുറ്റി എടുത്തോണ്ട് വന്ന് അതിൽ കണക്ട് ചെയ്യുന്നുണ്ട്. പാർവതി ഗ്യാസ് കത്തിക്കാൻ ഓണാക്കി വെച്ചതിന് ശേഷം അച്ചമ്മ ആ സമയത്ത് വിളിച്ചതോടെ പെട്ടെന്ന് അവിടെ നിന്നും പോകുന്നുണ്ട്. അച്ചമ്മയുടെ വിളി കേട്ടിട്ട് ഗ്യാസിന്റെ ആ ഗ്യാസ് ഓഫാക്കാൻ പറ്റിയില്ല. ആ സമയം വിശാൽ വരുന്നുണ്ട് പാർവതി അന്വേഷിച്ച്. ഒരു കോഫി ചോദിക്കുകയാണ് വിശാൽ. ഇവളിതെവിടെ പോയി എന്ന് വിചാരിച്ച് വിശാൽ കിച്ചണിലേക്ക് പോകുന്നു. പാർവതി മുറിയിൽ എന്തോ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഗ്യാസിന്റെ കാര്യം ആലോചിക്കുന്നത്. ഈ സമയത്ത് വിശാൽ കിച്ചണിൽ എത്തിയിരുന്നു. വിശാൽ തന്നെ കോഫി ഇട്ട് കുടിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ വിശാൽ ഗ്യാസിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് വെക്കുന്നുണ്ട് ഒരു പാത്രത്തിൽ. ആ സമയം ഗ്യാസിന്റെ മണം കേട്ട് പാർവതി അവിടെ എത്തി. ഗ്യാസ് ലീക്കാണോ എന്ന് വിചാരിക്കുന്നു. വിശാൽ ഇപ്പോൾ ഗ്യാസ് കത്തിച്ചേനെയായിരുന്നു. പെട്ടെന്ന് പാർവതി അവിടേക്ക് വന്ന് വിശാലിനെ തടയുന്നു. എന്നിട്ട് ജനലൊക്കെ തുറന്നിടുന്നുണ്ട്. ഗ്യാസ് ലീക്കാണ് സാർ, സാറിന് മനസ്സിലായില്ലേ എന്ന് പാർവതി ചോദിക്കുന്നു. ഗ്യാസ് ലീക്കാണോ എന്ന് വിശാൽ. ജലദോഷം ആയതുകൊണ്ട് എനിക്ക് മണം അറിയാൻ പറ്റുന്നില്ല പാർവതി എന്ന് വിശാൽ. ഇപ്പോൾ ഇത് കത്തിച്ചിരുന്നെങ്കിൽ എന്താവുമായിരുന്നേനെ അവസ്ഥ എന്ന് പാർവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, എന്താവാനാ ഞാനിപ്പോ അത്രയും പറഞ്ഞപ്പോൾ പാർവതി വിശാലിന്റെ വാ പൊത്തുന്നു. വിശാൽ സാർ അങ്ങനെയൊന്നും പറയല്ലേ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ് പാർവതി കരയുകയാണ്. എന്താ പാർവതി, എന്താ ഇത്, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് വിശാൽ പാർവതിയുടെ കണ്ണ് തുടച്ചു കൊടുക്കുന്നു. സാറിന് ഇത് തമാശയായിരിക്കും, പക്ഷേ എനിക്കിതൊന്നും സഹിക്കില്ല എന്ന് പാർവതി പറയുന്നു. അയ്യേ, എന്താ ഇത്, കൊച്ചു കുട്ടികളെ പോലെ നീ കരയാതിരിക്കേ, ഇപ്പൊ എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ നീ വിഷമിക്കുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഇതെല്ലാം ഞാൻ കാരണമാണ് ഉണ്ടാവുന്നത്. പെട്ടെന്ന് അഘോരി പറഞ്ഞ കാര്യം പാർവതി ആലോചിക്കുന്നു. നീ കാരണം എന്ത് സംഭവിച്ചെന്നാ എന്ന് വിശാൽ ചോദിക്കുന്നു. ഞാൻ ഗ്യാസ് ശരിക്കും അടയ്ക്കാത്തോണ്ടാണല്ലോ ലീക്കായത്, അതറിയാതെ സ്റ്റൗ കത്തിക്കുമ്പോൾ സാറിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അതിന് ഞാനല്ലേ കാരണക്കാരി എന്നെ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, എൻ്റെ പൊന്നു പാർവതി, ഇപ്പോൾ എന്നെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത് പാർവതിയല്ലേ? ഇപ്പൊ മാത്രമല്ല മുമ്പും പാർവതി എന്നെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ പാർവതി എന്റെ രക്ഷകയാണ്, അല്ലാതെ പാർവതി കാരണം എനിക്കൊരു ആപത്ത് സംഭവിക്കില്ല. അല്ല, എനിക്കൊരു കോഫി വേണമായിരുന്നു, ഞാനത് ചോദിച്ചിട്ടും പാർവതി തന്നില്ലല്ലോ. പാർവതി അത് കേൾക്കാത്തോണ്ടാണ് ഞാൻ തന്നെ കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കിച്ചണിലേക്ക് എത്തിയത്. അയ്യോ, ഞാനത് ശ്രദ്ധിച്ചില്ല സാറ്, എന്നോട് ക്ഷമിക്കണോ എന്ന് പാർവതി. എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത് സ്വാഭാവികമല്ലേ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, സാറ് മുകളിൽ പോയിരുന്നോളൂ, ഞാൻ ഇപ്പോൾ കോ കാപ്പിയായിട്ട് വരാം, ജലദോഷമല്ലേ, നല്ലൊരു ചുക്കു കാപ്പിയുമായി വരാം. ഓക്കെ, അത് ബെസ്റ്റ്, ഒന്നിനും ഒരു തിടുക്കവും കൂട്ടണ്ട എല്ലാം സാവധാനം ശ്രദ്ധിച്ച് ക്ഷമയോടെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് വിശാൽ പോകുന്നു. പാർവതി പ്രാർത്ഥിക്കുന്നു, എൻ്റെ ഉദയനൂരമ്മേ, അവിടുന്ന് പാ വിശാൽ സാറിൻ്റെ ജീവൻ രക്ഷിച്ചല്ലോ, നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ആപത്തുകളിൽ നിന്ന് എൻ്റെ വിശാൽ സാറിനെ കാക്കണേ. പിന്നീട് കണ്ണു തുടച്ചുകൊണ്ട് വിശാലിന് കാപ്പിയിടുകയാണ് പാർവതി. ഇതേ സമയം ജാസ്മിൻ മുറിയിലെത്തിയിട്ട് ജതിൻ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. ഏട്ടൻ പറഞ്ഞത് നയപരമായി വർക്കൗട്ട് ചെയ്തെടുക്കണം, പക്ഷേ അവളെ വളച്ച് കൂടെ കൂട്ടി കൊണ്ടുപോവുക എന്നൊക്കെ പറയുന്നത് റിസ്ക് ആണ്, റെഡിയാക്കാം. ആ സമയം സുശീല അവിടെ എത്തുന്നു. നീ എപ്പോ വന്നു എന്ന് ചോദിക്കുന്നുണ്ട്. മണിക്കുട്ടൻ അവിടെ ഇരിപ്പുണ്ട്. ഫ്രണ്ടിനെ കണ്ടോ? എന്തായിരുന്നു ഇത്ര അത്യാവശ്യം? ബോയ് ഫ്രണ്ട് ആയിരുന്നോ അതോ ഗേൾ ഫ്രണ്ട് ആയിരുന്നോ എന്ന് സുശീല ചോദിക്കുന്നു. ആന്റി ഒന്ന് പോയേ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ, എനിക്കൊരു ബോയ് ഫ്രണ്ടേ ഉള്ളൂ, അത് വിശാലാണ്, വിശാൽ മാത്രം. പാർവതി അവനെ ഉടുമ്പ് പോലെ പിടിച്ചിരിക്കുന്ന സ്ഥിതിക്ക് നീ അവനെ മറക്കുന്നതായിരിക്കും നല്ലത്. അവക്കിപ്പോ നാടും വേണ്ട വീടും വേണ്ട, വിശാൽ മാത്രം മതി. ജാസ്മിൻ പറയുന്നു, സുശീലാന്റി, അവൾക്കുള്ള ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അവളെ എന്നേക്കുമായി ഞാൻ യമലോകത്തേക്ക് പറപ്പിക്കും. അത് കേട്ട് നീ എന്താ ജാസ്മിൻ ഈ പറയുന്നത് എന്ന് സുശീല ചോദിക്കുന്നുണ്ട്. അവളെ കൊല്ലാനുള്ള പ്ലാനൊക്കെ റെഡിയാണ് സുശീലാന്റി. പാർവതിയെ തന്ത്രപൂർവ്വം നമുക്ക് പൗർണമി ദേവി ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അത് കേട്ട് സുശീല പറയുന്നു, എടി പൗർണമി ദേവി ക്ഷേത്രമോ? അത് കുറച്ച് ദൂരെയല്ലേ? അവളെ കൂട്ടേണ്ട ഉത്തരവാദിത്തം ആന്റിക്കാണ് എന്നെ ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, അത് ഞാൻ ഏറ്റു. അമ്പലക്കാരിയാവുമ്പോൾ അവർ അവൾ വരച്ച വരയിലൂടെ വന്നോളും. വിശാലിനെയും അവൾ കൂടെ കൂട്ടും. അവിടെ ചെന്നിട്ട് എന്നെ സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, അത് സസ്പെൻസ്, ഇതിന്റെ അവകാശം ജാസ്മിൻ മാത്രമാണ്. അത്ര വലിയ ബിൽഡപ്പ് ആണെങ്കിൽ നീ പറയണ്ട എന്ന് പറഞ്ഞ് സുശീല പുറത്തേക്ക് പോയി. ശേഷം കാണിക്കുന്നത് വിപിൻ ഇങ്ങനെ കമ്പനിയുടെ ഫയലിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പല്ലവി അവിടെ എത്തി. എന്താ വിപിൻ സാറേ, എന്താ ഈ ചെയ്യുന്നത് എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, പല്ലവി നീ നിന്റെ കാര്യം നോക്കി പോയേ, ഞാൻ ഇച്ചിരി തിരക്കിലാണ്, വർക്ക് ചെയ്യുന്നത് കണ്ടില്ലേ? ഞാൻ എവിടെ ഇരുന്നു എന്ന് കരുതി എന്താ കുഴപ്പം, ഞാൻ ആരെയും ശല്യം ചെയ്യുന്നില്ലല്ലോ. വിപിൻ സാറിന് സാറിന്റെ ജോലി ചെയ്തു എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. നീ ഇവിടുന്ന് എൻ്റെ പണി നടക്കില്ല എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ഞാൻ ഇവിടുന്ന് ആ സാറിന്റെ പണി മുടങ്ങൂ, അത് ഞാനൊന്ന് കാണട്ടെ. അയ്യോ സാറിന്റെ ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ ഇളകി കിടക്കുകയാണല്ലോ, ഇങ്ങതാ ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് വിപിന്റെ ബട്ടൺസ് ഇട്ട് കൊടുക്കുകയാണ് പല്ലവി. ഈ കാഴ്ച കണ്ടുകൊണ്ട് പ്രഭാവതിയും പ്രതാപനും അവിടെ എത്തി. ഇവൾ എന്തായി കാണിക്കുന്നത്? ചേച്ചി വിശാലിന്റെ തലയിലായതുപോലെ അനിയത്തി അനിയനെ വീഴ്ത്താൻ ശ്രമിക്കുകയാണോ? ദേ ഈ പെണ്ണ് ഇങ്ങനെ തുടങ്ങിയാൽ നമ്മുടെ വിപിൻ വഴിതെറ്റി പോവേ ഉള്ളൂ. ഞാൻ പോയി രണ്ട് വർത്തമാനം പറഞ്ഞ് അവളെ ഇവിടെ നിന്ന് അടിച്ച് ഓടിച്ചിട്ട് വരാം ചേച്ചി. ചേച്ചി ഇങ്ങോട്ട് മാറിക്കേ എന്ന് പറഞ്ഞ് പ്രതാപൻ പോകാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി അതിനെ തടയുന്നു. ഇത് നമുക്ക് ഏതുവരെ പോകുമെന്ന് നോക്കാം, നീ ഒന്ന് വെയിറ്റ് ചെയ്യ് പ്രതാപ. പെട്ടെന്ന് വിപിൻ പല്ലവിയോട് പറയുന്നു, ആരോ വരുന്നുണ്ട്, അമ്മയാണെന്ന് തോന്നുന്നു, നമ്മളെ കണ്ടാൽ കുഴപ്പമാവും എന്ന് പറഞ്ഞിട്ട് ഫയലും ലാപ്ടോപ്പുമായി വിപിൻ അകത്തേക്ക് പോയി. പല്ലവി അവിടേക്ക് നോക്കിയിട്ട് ആരെയും കാണുന്നില്ല. വിപിൻ സാറേ, സാറിനെ പറ്റിച്ചതാണല്ലേ, ശരിയാക്കി തരാം എന്ന് പല്ലവി വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും മുറിയിലെത്തി. ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് പ്രഭാവതി. ചേച്ചി, പല്ലവി എന്തിനാ കയറൂരി വിട്ടേക്കുന്നത്? ചേച്ചി, ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറയാം. ഇതിപ്പോ തന്നെ എല്ലാം പറഞ്ഞ് തീർപ്പാക്കണം. ഇല്ലെങ്കിൽ നമ്മളെ ചെറുക്കനെ അവൾ വിടില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ മര്യാദയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന അവനെ അവളെ ഇളക്കി വിട്ടത്. അത് കേട്ട് പ്രഭാവതി പറയുന്നു, എടാ നമ്മളിങ്ങനെ ധൃതി കാണിച്ചിട്ട് കാര്യമില്ല. അവരുടെ പ്രായം അതല്ലേ, നമ്മൾ തടയിടാൻ നോക്കിയാലും അവര് ആ ലൈനിൽ തന്നെ തുടരും. അങ്ങനെയല്ല, പറയേണ്ട രീതി പറഞ്ഞാൽ അവൾ പേടിച്ചോടിക്കോളും. പിന്നെ അവൾ അവന്റെ നിഴൽവട്ടത്ത് പോലും വരില്ല. ചേച്ചിക്ക് അവളെ ശാസിച്ചു നിർത്താൻ പ്രയാസമാണെങ്കിൽ എന്നോട് പറയുക, ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്തോളാം. അവൾ പിന്നീട് അനങ്ങില്ല. വിപിനെ കുറിച്ച് പിന്നീട് അവൾ ഒരിക്കലും ചിന്തിക്കില്ല എന്നും പ്രതാപൻ പറയുന്നു. ചേച്ചി, പാർവതി വിശാലിന്റെ തലയിലായതുപോലെയല്ല പല്ലവി വിപിന്റെ ചുമലിലാവുന്നത്. വിശാലുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല. അവന്റെ ജീവിതത്തിൽ നമുക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഈ സ്വത്തുക്കളും ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനിയും നമ്മുടെ കയ്യിലെത്തിയാൽ പിന്നെ പാർവതിയും വിശാലിനെയും ഇവിടെ നടിച്ച് പുറത്താക്കണം. അതുപോലെയാണോ വിപിൻ? വിശാലും പാർവതിയും തെരുവിലായി കഴിഞ്ഞാൽ പിന്നെ വിപിനും വിനയിക്കുവാണ് ഈ സ്വത്തുക്കളെല്ലാം. അപ്പോൾ പല്ലവി വിപിനൊരു ബാധ്യതയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഇവൾ ഇവളെ ഈ രീതിയിൽ വളരാൻ വിട്ടാൽ അവൾ ഏത് വിധേനയും വിപിനെ വശത്തി വശീകരിച്ചെടുക്കും. അവളുടെ ലക്ഷ്യവും ഇവിടുത്തെ സ്വത്തുക്കളാണ്. ചേച്ചി ഒന്ന് നോക്കിയോ, നമ്മളിപ്പോൾ കണ്ണടച്ച് കൊടുത്താൽ ചേ നമ്മളിപ്പോൾ പേടിക്കേണ്ടത് പാർവതി ആയിരിക്കില്ല, പല്ലവി ആയിരിക്കും എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ ഒരു പരിഹാസ ചിരിയുമായി നിൽക്കുകയാണ് പ്രഭാവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.